ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ബൈക്ക് റൈഡ്, സോളോ റൈഡ്, വെറും റോഡ് ഓൺ റോഡ്, എവിടെ നിർത്തുക അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, അങ്ങനെ പോയി നോക്കുക. ഒരു അഞ്ചോ പത്തോ കിലോമീറ്റർ. അപ്പോൾ ഇവിടുത്തെ ഗ്രാമങ്ങളിലുള്ള എക്സ്പീരിയൻസ്, എവിടെയും ഷോപ്പുകളിൽ നിർത്തുമ്പോൾ എന്താണ് അവരെ പ്രതികരണം എന്നൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ. ജസ്റ്റ് റൈഡ്, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിക്കുക, ഡ്രിങ്ക്, എന്നിട്ട് നേരെ പോവുക. റൈഡ് വേറെ കൂടുതലായിട്ട് ഇവിടെ നിർത്തുന്ന സംഭവമല്ല. അങ്ങനത്തെ ഒരു റൈഡ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് വണ്ടി. അങ്ങനെ ഓക്കെ ആരംഭിക്കുകയാണ്. ഒരു മനുഷ്യനില്ലാത്തൊരു ഏരിയ ആണ് കേട്ടോ, ഒരു മലയോര മേഖല, അല്ലെങ്കിൽ പക്കാ ഒരു ഗ്രാമം, ഒരു കുന്നാണ്. നമ്മളെ നാട്ടിൻ്റെ ഒക്കെ അതേപോലെ തന്നെ ഒരു പ്രതീതിയുള്ള ഒരു ഗ്രാമീണ പ്രദേശമാണിത്. എന്നാ ഇതുപോലെ കണ്ടോ, പക്ഷെ ഇവിടുത്തെ റോഡുകളൊക്കെ കണ്ടോ, ഇങ്ങനെ കോൺക്രീറ്റ് ആണ് ചെയ്തിരിക്കുന്നത് അധികവും ഗ്രാമപ്രദേശങ്ങളിൽ. നമ്മളെ നാട്ടിലെ പോലെ ടാർ ചെയ്തിട്ടില്ല, കോൺക്രീറ്റ് ആണ് കംപ്ലീറ്റ് എല്ലായിടത്തും ഞാൻ കണ്ടത് ഗ്രാമങ്ങളിലൊക്കെ. എന്നിട്ട് സൈഡിലൊക്കെ വീടുകളുണ്ട്, ഇതുപോലുള്ള ട്രഡീഷണൽ പഴയ ഇവിടുത്തെ നോർമൽ വീടുകളാണിത്. ഒരു ഭയങ്കര ഇറക്കമുണ്ട് വരാൻ പോണ, ചെറിയൊരു ഇറക്കം. കാരണം ഒരു കുന്നിന്റെ മുകളിൽ നിന്നാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ പോകണത്, ഇങ്ങനെ ഇറക്കം ഇറങ്ങിയിട്ട് അങ്ങനെ പോകണം. സൗണ്ട് അത്രത്തോളം ക്ലിയർ ഉണ്ടാവും അറിയില്ല, കാരണം ചെറിയ കാറ്റുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയാണ് റെക്കോർഡിങ്. ചങ്ങായി കണ്ടോ, കർഷകനാണ്, പുല്ലൊക്കെ എരിഞ്ഞിട്ട് പോവാണ്. അങ്ങനെ ഓരോ ഗ്രാമങ്ങളിലേക്ക് ഓരോ ഗല്ലികളിലേക്ക് ഓരോ റോഡുകൾ പോകുന്നുണ്ട്. മെയിൻ റോഡ് ഇതാ, ഒരു ഒരു സ്ത്രീ കണ്ടോ പുല്ലെരിഞ്ഞിട്ട് പോവാണ്. അങ്ങനെ ഇങ്ങനത്തെ ഓരോ കാഴ്ചകൾ കാണാം നമുക്ക്. എങ്ങനെ എന്തായാലും ചെറിയൊരു അങ്ങാടിയിലെത്തി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിർത്തിയിട്ട് ഒരു ഐസ് ടീ കുടിക്കാം. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് ഐസ് ടീ, എസ്തേ എന്നവർ പറയാ. അത് കഴിച്ചിട്ട് പോവാ ഇനി. ഓക്കെ, അങ്ങനെ ഇവിടെ നിർത്തട്ടെ. അങ്ങനെ നമ്മൾ ചെറിയൊരു കട കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാണ്. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാം.
Kopine ngangge cup napa plastik?
മെയിൻ ഐറ്റാണിത്, ഐസ് ടീ.
Oh, kopi ini Mas.
നമ്മളും ഒരു ഐസ് ടീ കുടിച്ചിട്ട് പോകാന്നാണ് വിചാരിക്കണത്.
Ya, sama mawon sama.
ഈ ആളുകളുടെ കഴിഞ്ഞിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം, എന്നിട്ട് കുടിക്കാം, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യാം ജേണി.
ഇങ്ങനെയാണ് ഇവർ ഐസ് ടീ ഉണ്ടാക്കുന്ന വിധം. ചായന്റെതുപോലെ ചായ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എസെൻസ് പോലെ ഒരുപാട് നല്ല കട്ടിയിൽ കോൺസെൻട്രേറ്റഡ് ആക്കിയിട്ട് അതിലേക്ക് പിന്നെ ഐസ് ഇടുകയാണ് ഇങ്ങനെ.
S T Solo.
Yes, ice tea solo.
Yeah.
ഇങ്ങനെയാണ് ഐസ് ടീ ഉണ്ടാക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കട്ടൻ ചായയിലേക്ക് ഐസ് ഇട്ടെടുത്ത് തരികയാണ്. ഇങ്ങനെ ഒരു ഒരു മെഷീൻ ഉണ്ടാവും എല്ലാ കടകളിലും. അതിൽ നിന്നിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് ഒരു സ്ട്രോ തരും നമുക്ക്. പാർസലാണെങ്കിൽ പാർസലായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് കഴിക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. അങ്ങനെ അവസാനം ഐസ് ടീ റെഡിയായി. ഇനി ഇത് കഴിക്കട്ടെ. ഇതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു കേക്കോ സംഭവങ്ങളോ എന്തെങ്കിലും എടുക്കാം. Cake cake
Cake, no cake.
cake no cake. ആ ബെൻ ബെൻ റൊട്ടി ബെൻ this. ആ ഓക്കെ this one. തൽക്കാലം നമുക്കൊരു ബെന്നോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. ഒന്ന് ഇതൊന്ന് കഴിച്ചു നോക്കാം ആദ്യം. അങ്ങനെ ഇവിടുന്ന് ഐസ് ടീ ഒരു ബ്രെഡൊക്കെ കഴിച്ചിട്ട് പൈസ ഒക്കെ കൊടുത്തിട്ട് ഇവിടുന്ന് ആയിന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഇവർക്ക് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയാം കേട്ടോ. ഏ she knows English a little bit. ഏ അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു ഐസ് ടീ ഒക്കെ കുടിച്ച് യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നല്ല ഇറക്കാണ്. ഇതന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ടെറൈനി തന്നെയാണ്. രണ്ട് സൈഡിലും നെൽപ്പാടങ്ങൾ, അതിൻ്റെ ഇടയിലുള്ള റോഡ്. നെൽപ്പാടങ്ങളല്ല, നെല്ലല്ലാത്ത പല കൃഷികളുണ്ട്. മെയിനായിട്ട് നെല്ലാണെന്നുള്ളൂ. ചോളം, കപ്പ, പിന്നെ ഇങ്ങനത്തെ എല്ലാ ഐറ്റം കൃഷികളും ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ് ജേണി റോട്ടിലൂടെ. അങ്ങനെ അപ്പുറത്ത് കുറെ ഓരോ മലനിരകളും ഉണ്ടോ, അതൊക്കെയാണ് കാഴ്ചകൾ. ഏകദേശം ഇപ്പൊ നമ്മളൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ പാസ് കവർ ചെയ്തു. നല്ലൊരു വളവാണ് വരുന്നത്.
ചെറിയൊരു വളവ്, ഇനിയൊരു കയറ്റം തുടങ്ങുകയാണ്. അതിന് ഒരു ഇറക്കം കഴിഞ്ഞു ഇനിയൊരു കയറ്റം തുടങ്ങുകയാണ്. നല്ല വളവോട് കൂടിയുള്ള ഒരു കയറ്റാ. വണ്ടികൾ വാഹനങ്ങൾ വളരെ കുറവാണ് ഇവിടെ. അങ്ങനെ ഗ്രാമപ്രദേശം ആയതുകൊണ്ട് ഇവിടുത്തെ ഗ്രാമീണർ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ബൈക്കിലോ അല്ലെങ്കിൽ പോകുന്നുള്ളൂ. ചെറിയ ചെറിയ കാറൊക്കെ വല്ലപ്പോഴും പോയാലായി. അധികം ആളുകളും ഈ സ്കൂട്ടർ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യണത്. കാരണം ഗ്രാമീണരായതുകൊണ്ട്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. സ്കൈ ഒക്കെ ഉണ്ടോ, അങ്ങനെ നല്ല ബ്ലൂ കളറിൽ ഇങ്ങനെ ബ്രൈറ്റ് ആയിട്ട് കിടക്കുകയാണ്. ചെറിയൊരു സ്കൂളാണ് അപ്പുറത്ത് കാണുന്നത്. ആ കാണുന്നത് ചെറിയ ചെറിയ കുട്ടികളെ സ്കൂള്. അങ്ങനെ അത് കഴിഞ്ഞു നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോവുക തന്നെയാണ്. ഇവിടെ അങ്ങനെ കണ്ട ഈ റോഡ് സൈഡിൽ ഇത് വിൽക്കുന്നത് പെട്രോളാണ് കേട്ടോ. ആ കാണുന്നത് പെട്രോളാണ്, പെട്രോൾ വിൽപ്പനയാണ്. കാരണം ഗ്രാമീണ പ്രദേശമായതുകൊണ്ട് പെട്രോൾ പമ്പുകൾ വളരെ കുറവാണ്. അപ്പൊ ഈ കർഷകർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും പിന്നെ മോട്ടറുകൾ, ചെറിയ ടൂൾസ് ഒക്കെ പ്രവർത്തിക്കാനുള്ള പെട്രോള്, അതുപോലെ തന്നെ വാഹനങ്ങൾക്കുള്ള ബൈക്കുകൾക്കുള്ള പെട്രോള്, അതൊക്കെ ഇങ്ങനെ ഇവിടെ ഈ ബ്ലാക്ക് ബോർഡിൽ ഈ കുപ്പിയിലാക്കിയിട്ടാണ് ഇവിടെ വിൽക്കുക. അതാ കാഴ്ച നമ്മൾ കണ്ടത്. അങ്ങനെ നെൽപ്പാടങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കമ്പം അല്ലെങ്കിൽ ചോളത്തിന്റെ ചോള കൃഷിയാണ് ഈ കാണുന്നത്. കണ്ടോ, ഉണങ്ങി അതൊക്കെ പറിച്ചു പോയിട്ടുണ്ട്. അതിന്റെ അവശിഷ്ടങ്ങൾ റിമൈൻസ് ആണ് കാണുന്നത്. ഇത് ഇനി പറിക്കാനുള്ളൊരു ചോളാണ് ആ കാണുന്നത്. ഈ പച്ച കണ്ടോ, ഈ ഓപ്പോസിറ്റ് സൈഡിൽ ഇത് പറിക്കാനുള്ള ചോള കൃഷികളാണ്. അതായി വരുന്നേ ഉള്ളൂ. നമുക്കങ്ങനെ കണ്ടിന്യൂ ചെയ്യാം ജേണി. ഇതാണ് ഇവിടുത്തെ ഒരു ഗ്രാമീണ പ്രദേശത്തിലുള്ള കാഴ്ചകൾ, റോട്ടിലൂടെയുള്ള കാഴ്ചകൾ, റോട്ടിലൂടെ പോകുമ്പോഴുള്ള കാഴ്ചകൾ. ഇവിടെ നിർത്താതെ നമ്മളങ്ങനെ റൈഡായിട്ട് ബൈക്കിൽ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ വീടുകളുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വലിയ വീടുകളുണ്ട്. കുഴപ്പമില്ലാത്ത അത്യാവശ്യം വലിയ വീടുകളൊക്കെ ഇവിടെ ഉണ്ട്. അതായത് ഇവരെ വീടുകൾ അല്ലെങ്കിൽ ജീവിത രീതിയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളെ നാട്ടിലെ അതേ സ്റ്റാൻഡേർഡ് ഇവരും ജീവിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവരെ വീടുകളൊക്കെ കണ്ടാൽ നമുക്കറിയാം കേട്ടോ. അപ്പൊ ഇവിടെ ജീവിത രീതി, ജീവിത നിലവാരമൊക്കെ വളരെ ഉഷാർ തന്നെയാണ്. ഒരു ഗ്രാമീണ പ്രദേശത്തിലുള്ള കാഴ്ച നമ്മൾ കാണുന്നത് പക്കാ ഗ്രാമീണ പ്രദേശം. ഇവിടെ എന്താ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവർക്ക്. മൊബൈൽ ടവർ കണ്ടോ, റോഡുകളുണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്, വെള്ളമുണ്ട്, അതുപോലെ വൈഫൈ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പൊ ഇവര് വികസനത്തിന്റെ കാര്യത്തിലൊന്നും ഒട്ടും പിന്നിലല്ല. അങ്ങനെ നമ്മൾ ജേണി കണ്ടിന്യൂ ചെയ്യുക. നമ്മൾ അടുത്തതായിട്ട് അവിടെ എന്തോ കാണുന്നുണ്ട്, അങ്ങോട്ട് പോയി നോക്കുക. അങ്ങനെ നമ്മളെ ജേണി കണ്ടിന്യൂ ചെയ്തു. വീണ്ടും ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ കണ്ടിന്യൂ ചെയ്തപ്പോഴാണ് വെയിലൊക്കെ കൂടിയിട്ടുണ്ട് ഇപ്പം പുറത്ത് കണ്ടോ. അപ്പോൾ എന്ത് ചെയ്തു, ലേശം നമ്മളൊരു കരിക്ക് അല്ലെങ്കിൽ ഇളനീരിൻ്റെ വെള്ളം കുടിക്കുക ക്ഷീണം അകറ്റാൻ. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം വീടിൻ്റെ അടുത്തെത്താനായി അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം ഈ വീഡിയോ.
അങ്ങനെ ഫൈനലി നമ്മൾ റൈഡൊക്കെ അവസാനിച്ച് ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ റൈഡായിരുന്നു അത്. അതായത് റോട്ടിലൂടെയുള്ള ഒരു ഓൺ റോഡിലൂടെ പോകുമ്പോൾ ഒരു അഞ്ചോ പത്തോ കിലോമീറ്റർ സഞ്ചരിച്ചാലുള്ള എക്സ്പീരിയൻസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Have a nice day.